ഹൈറിച്ചുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് ആണ് ഇന്ന് നൽകാൻ പോകുന്നത്. ബഡ്സ് ആക്ടുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള നിയമ നടപടികളിലേക്ക്, അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. നിലവിലുള്ള ഒരു അവസ്ഥയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ ഇവരുടെ അടുത്ത് പണം കൊടുത്ത് കബളിപ്പിക്കപ്പെട്ട ആളുകൾ പരാതി കൊടുക്കുന്നത് പരമാവധി വൈകിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിന്ന് അവർക്ക് പ്രതികൂലമായിട്ട് വന്നിട്ടുള്ള ഓരോ വിധികളും വന്നിട്ടുള്ളത് അവർക്ക് പ്രതികൂലമായി മാത്രമാണ്. ആ പ്രതികൂലമായിട്ട് വന്നിട്ടുള്ള വിധികളെ തങ്ങൾക്ക് അനുകൂലമാണെന്ന് തെറ്റായിട്ടുള്ള രീതിയിൽ ഹൈക്കോടതി വിധിയെ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ് ഹൈക്കോടതി. ഇന്നും അതുപോലൊരു വിധിപ്പകർപ്പ് കാണാനിടയായി. അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഹൈറിച്ചിനെതിരെ കേസ് വന്ന ഉടനെ തന്നെ മലേഷ്യയിലേക്ക് മുങ്ങിയിട്ടുള്ള ഹൈറിച്ചിന്റെ പാർട്ട്ണറായിട്ടുള്ള മല ആ ആ സാധനം ഒരു വോയിസ് വിട്ടിട്ടുണ്ട്. നമുക്ക് ആ ഒരു വോയിസ് ജസ്റ്റ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
Hello, good afternoon team Highrich. ഇന്ന് നമ്മുടെ വാദം കൃത്യമായിട്ടും പതിനൊന്നേ കാലിന് നമ്മുടെ അശ്വിൻ സാറ് highrich ഓൺലൈൻ ഷോപ്പിക്ക് വേണ്ടി അപ്പിയർ ചെയ്തു. വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ്, ഡയറക്ഷൻസ് ആണ് നമുക്ക് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ കേസ് യഥാർത്ഥത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് തൃശൂർ സെഷൻസ് കോടതിയിലാണ്. ആയതിനാൽ രണ്ട് ദിവസത്തിനുള്ളിൽ highrich ഓൺലൈൻ ഷോപ്പിയുടെ ബിസിനസ് മോഡൽ ബഡ്സ് ആക്ടിന്റെ അണ്ടറിലല്ല വരുന്നത് എന്നുള്ളത് രണ്ട് ദിവസം കൊണ്ട് തന്നെ പ്രൂവ് ചെയ്ത് ഓർഡർ കരസ്ഥമാക്കുവാൻ വേണ്ടി ഹൈക്കോർട്ട് തൃശൂർ ഡിസ്ട്രിക്ട് കോർട്ടിലേക്ക് ഡയറക്ഷൻസ് കൊടുത്തിരിക്കുന്നു. അത് വളരെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു മൂവ്മെന്റ് ആണ്.
മരമണ്ടൻ അല്ലാന്നുണ്ടെങ്കിൽ മരമണ്ടനല്ല കേട്ടോ, ഇവനൊന്നും മണ്ടന്മാരല്ല, ഇവന്റെ ഒക്കെ വാക്ക് വിശ്വസിക്കുന്ന ആളുകളാണ് മണ്ടന്മാരെന്ന് പറയുന്നത്. ഇതൊക്കെ വിശ്വസിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ മരമണ്ടന്മാരാണെന്ന്. ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹൈക്കോടതിയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് പോലും രണ്ട് ദിവസത്തിനുള്ളിൽ ജില്ലാ കോടതിയിലേക്ക് പോയിട്ട് ഇവരുടെ ബിസിനസ് മോഡൽ നിയമവിധേയമാണെന്ന് ഉള്ള റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കീഴ്ക്കോടതിക്ക് ഉത്തരവിട്ടു പോലുന്നു. എന്ത് മണ്ടനാടാ നീ? അല്ലാന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾ മണ്ടന്മാരാണോ? അതായത് ഏതെങ്കിലും ഒരു കോടതി മറ്റൊരു കോടതിയോട് ഈ പറയുന്ന ആളുകൾ നിരപരാധികളാണ്, അവർ നിയമവിരുദ്ധമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് വിധി പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ടൊരു വിധി പുറപ്പെടുവിക്കും. അത് സമയം കൊണ്ട് ഹൈക്കോടതിക്ക് വിധിച്ചാൽ പോരെ, നിങ്ങൾ നിയമവിധേയമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കെതിരെയുള്ള ബഡ്സ് ആക്ട് ഒഴിവാക്കണം എന്നുള്ളത് ഹൈക്കോടതിക്ക് വിധിച്ചാൽ പോരെ. ഹൈക്കോടതി നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, ഇന്നത്തെ വിധിയിലും പറഞ്ഞിട്ടുള്ളത് ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ് പോയി പറഞ്ഞിട്ടുള്ളത്. ജില്ലാ കോടതിയിലാണ് ഈ ബഡ്സ് ആക്ടുമായി ബന്ധപ്പെട്ടുള്ള കേസ് നടക്കുന്നത്. മുന്നത്തെ വിധിയിലും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴത്തെ വിധിയിലും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ വിധിയിൽ മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അതും കൂടെ ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ചുതരാം. നിങ്ങൾക്ക് നിത്യച്ചെലവിന് വേണ്ടിയിട്ട് ബാങ്കുകളിൽ നിന്ന് പണം എടുക്കാം എന്ന് പറഞ്ഞതിനെ നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിന് പണം എടുക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ pay out കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആളുകളെ പറ്റിച്ച് വിശ്വസിപ്പിച്ച് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പറ്റിച്ച് നടന്നിട്ടുണ്ട്. പക്ഷേ അത് അത്തരത്തിലല്ല എന്നുള്ളതും കൂടെ ഇന്നത്തെ ആ ഒരു വിധിപ്പകർപ്പിൽ വന്നിട്ടുണ്ട്. ആ ഒരു വിധിപ്പകർപ്പിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നിരുന്നാലും വിവിധ ബാങ്കുകൾക്ക് വേണ്ടി പഠിച്ച സ്റ്റാൻഡിംഗ് കൗൺസിൽ വിധിന്യായത്തിലെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. അവർക്ക് അതിന്റെ ആത്മാവിൽ, അതായത് ഇവർ നിർദ്ദേശിപ്പിച്ച കാര്യങ്ങൾ, ഇവർക്ക് നിർദ്ദേശിച്ച കാര്യങ്ങൾ അതുപോലെ ഒരിക്കലും നടത്താൻ സാധിക്കില്ല, ബാങ്കുകൾക്ക് നടത്താൻ സാധിക്കില്ല. കാരണം ബാങ്കുകൾ ഇവർക്ക് pay out കൊടുക്കുന്നില്ല, ഇവർക്ക് പണം കൊടുക്കുന്നില്ല എന്നുള്ളൊരു പരാതിയായിരുന്നു ഇവർ ഹൈക്കോടതിയിൽ ബോധിപ്പിച്ചിരുന്നത്. പക്ഷേ ഹൈക്കോടതി പറയാണ് അവർക്ക് നിങ്ങൾ പറഞ്ഞ രീതിയിൽ ഒരിക്കലും തരാൻ സാധിക്കില്ല. കാരണം ഈ കോടതി ദൈനംദിന കാര്യങ്ങൾ എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് മൊത്തത്തിലുള്ള ബിസിനസിന്റെ പ്രവർത്തനത്തെ പ്രവർത്തനത്തെ അർത്ഥമാക്കുന്നതായി ഹർജിക്കാർ വ്യാഖ്യാനിച്ചു എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ കഴിഞ്ഞ തവണ ഹൈക്കോടതി ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങളുടെ വട്ടച്ചെലവിന് വേണ്ടി ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ പോകാനുള്ള ചെലവിന് വേണ്ടിയിട്ട് പണം എടുക്കാൻ പറഞ്ഞിട്ടുള്ളതിനെ നിങ്ങൾ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു. നിങ്ങൾ ബിസിനസ്സിന് വേണ്ടിയിട്ട് പണം എടുക്കാം എന്ന് ആണ് കോടതി വിധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ അക്കൗണ്ട് അൺഫ്രീസ് ചെയ്തു, നിങ്ങൾ എല്ലാവർക്കും pay out കൊടുക്കാൻ പോവുകയാണ് എന്ന് നിങ്ങൾ പറഞ്ഞ് ആളുകളെ പറ്റിച്ചു. ഇന്ന് ആ ഒരു കാര്യം കൂടെ കോടതി ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിധിന്യായത്തിൽ അതിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ പോകാനും അതുപോലെ തന്നെ ഡെസിഗ്നേറ്റഡ് കോർട്ട് നിങ്ങളുടെ വാദം കേട്ടിട്ട് അതിലൊരു തീർപ്പ് പറയാനും പറയുന്നുണ്ട്. അതേ സമയത്ത് അതിൽ തീർപ്പ് പറയുന്നത് നിങ്ങൾ ജെനുവിൻ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അതിലെ തീർപ്പ് പറയാൻ വേണ്ടി പറഞ്ഞത് എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അത് തീർത്തും തെറ്റാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ പോകാമെന്ന് മുൻപും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇനിയും നിങ്ങൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ആ ഒരു ഉത്തരവ് മാത്രമേ നിങ്ങൾക്ക് വരികയുള്ളൂ. അല്ലാതെ ഹൈറിച്ചിന് അനുകൂലമായിട്ട് ഒരു വിധിയും ഇപ്പോൾ വന്നിട്ടില്ല. നിങ്ങളുടെ ബിസിനസ് മോഡൽ ഇന്ന് ചോദിച്ച സമയത്ത് നിങ്ങളുടെ ബിസിനസ് മോഡൽ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇന്ന് ഹൈക്കോടതിയിൽ ചോദിച്ച സമയത്ത് അതിന് മറുപടി പറയാൻ കഴിയാതെ നിങ്ങളുടെ വക്കീൽ ബബ്ബബ്ബ അടിക്കുകയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. കഴിഞ്ഞ വിധി വന്ന സമയത്ത് ഇവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടെ നമുക്കൊന്ന് കേട്ടോക്കാം.
Highrich family, good morning. ഏറ്റവും ആദ്യമായിട്ട് ദൈവത്തോട് നന്ദി പറയുകയാണ്. കാരണം ഇത്രയും അനുകൂലമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്ന ഹോണറബിൾ ജഡ്ജ് മിസ്റ്റർ ദേവൻ രാമചന്ദ്രനോട് ഹൈറിച്ചിന്റെ കമ്മ്യൂണിറ്റി മാനേജ്മെന്റും വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇത് വളരെ അനുകൂലമായിട്ടുള്ള ഇടക്കാല വിധിയാണെങ്കിലും സത്യത്തിൽ ഇത് സത്യത്തിനു വേണ്ടിയുള്ള ഒരു വിധിയായിട്ട് നമ്മളിതിനെ കാണും.
കഴിഞ്ഞ കോടതി വിധി, ഹൈക്കോടതി വിധി ഹൈറിച്ചിന് അനുകൂലമാണ്, എല്ലാവർക്കും pay out കിട്ടും, എല്ലാവരും ആരും പേടിക്കേണ്ടതില്ല, നിങ്ങളെ മറ്റുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, മറ്റുള്ള യൂട്യൂബേഴ്സ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് pay out ഈ ആഴ്ച കിട്ടും അടുത്ത ആഴ്ച കിട്ടും എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടുള്ള ആളുകളാണ് വീണ്ടും കോടതിയിൽ പോയിട്ടുള്ളത്. വീണ്ടും കോടതിയിൽ പോകേണ്ട ആവശ്യം എന്താ? അവർക്ക് കഴിഞ്ഞ വിധി അനുകൂലമാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വിധി അനുകൂലമല്ലായിരുന്നു, അവർ തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു. ബാങ്കുകൾ അവർ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കി. ബാങ്കുകൾ അവർക്ക് ഈ പറഞ്ഞ pay out കൊടുക്കാനുള്ള ഒരു സഹകരണവും അവർ ബാങ്കുകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അവർക്ക് വലിയ തുകകൾ വിഡ്രോ ചെയ്യാനുള്ള ഒരു അവസരം ബാങ്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇവർ വീണ്ടും പോയിട്ടുള്ളത്. വീണ്ടും പോയ സമയത്ത് ആ ഹൈക്കോടതി വിധിയിൽ വീണ്ടും അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബാങ്കുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചു എന്നുള്ളത്. കാരണം ദൈനംദിന ആവശ്യങ്ങൾക്ക് എന്നുള്ളത് കമ്പനിയുടെ പ്രവർത്തനത്തിന് എന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചു, അതുകൊണ്ടാണ് ബാങ്കുകൾ നിങ്ങൾക്ക് നിങ്ങൾ ആവശ്യപ്പെട്ട പണം തരാതിരുന്നത് എന്നുള്ളത് ആ വിധിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല വീണ്ടും നിങ്ങളോട് ആവർത്തിക്കുന്നത് ഡെസിഗ്നേറ്റഡ് കോർട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഡെസിഗ്നേറ്റഡ് കോർട്ടിനോട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത്തരത്തിലാണ് ഈ പറയുന്ന ഈ മലേഷ്യയിൽ പോയിട്ടുള്ള മല മലേശ്വരന്മാർ ഈ പറഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ എനിക്ക് ഹൈറിച്ചിൽ പണം ഇട്ടിട്ട് ആ പണം പോയിട്ടുള്ള അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ഒക്കെ പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരു പരാതിയുമായിട്ട് നിങ്ങൾ പോകും, എങ്കിൽ മാത്രമേ നിലവിൽ നിങ്ങൾക്ക് pay out കിട്ടാനുള്ള സാധ്യതയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവരുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് അത്യാവശ്യം പണം ഉണ്ട്, അതിൽ എത്രത്തോളം പണമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല.
അതിലുള്ള പണം നിങ്ങൾ പരാതി കൊടുത്തിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് സർക്കാർ വക ഒരു pay out നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ലേറ്റ് ആവും തോറും അതിനുള്ള സാധ്യത കൂടി നിങ്ങൾക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ആ ഒരു പരാതി കൊടുത്തിട്ട് ഈ സർക്കാർ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്ന് pay out കിട്ടാനുള്ള കാര്യങ്ങൾ നോക്കുക. അല്ലാതെ highrich ത്രൂ നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു ഫ്രീസ് ചെയ്ത ഒരു അക്കൗണ്ടിൽ നിന്നും pay out കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്നുള്ളത് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കാരണം ഇവരെ നിങ്ങളെ മണ്ടന്മാരാക്കുന്ന സമയത്ത് മണ്ടന്മാരാവാൻ നിൽക്കല്ലേ എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.